എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ കുറച്ച് താമസിച്ചാണ് ഉറക്കം എഴുന്നേറ്റ് കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായി നല്ല തണുപ്പൊക്കെ ആണല്ലോ. അപ്പോൾ രാവിലെ എഴുന്നേൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, മടിയാണല്ലേ. എന്നാലും നമുക്ക് വീട്ടമ്മമാർക്ക് അങ്ങനെ കിടന്നുറങ്ങാനൊന്നും പറ്റില്ലല്ലോ. മക്കളെ മക്കൾക്കൊക്കെ കറക്റ്റ് സമയത്തിന് ഫുഡൊക്കെ കൊടുക്കണമല്ലോ. എന്തൊക്കെയായാലും ഞാൻ ഇന്നലെ വരെ നേരത്തെ മടിയാണെങ്കിലും നേരത്തേക്ക് എഴുന്നേറ്റിരുന്നു കേട്ടോ. ഇന്നലെ വരെ മക്കൾക്കൊക്കെ എക്സാം ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് എന്തായാലും ഇന്ന് ഞാൻ കുറച്ചൊന്ന് താമസിച്ചാണ് എഴുന്നേറ്റത്. എഴുന്നേറ്റ് പെട്ടെന്ന് കണ്ണു തുറന്ന് നോക്കിയപ്പോൾ ആറര മണി കഴിഞ്ഞു. പിന്നെ പെട്ടെന്ന് ഫ്രഷൊക്കെ ആയി നേരെ അടുക്കളയിലേക്ക് പോകാൻ പോയി കേട്ടോ. ഫ്രിഡ്ജിൽ നിന്ന് പാലൊക്കെ എടുത്ത് നേരെ അടുക്കളയിലേക്ക് പോയി. ഈ ഗ്യാസ് അടുപ്പ് ഈ ഫ്രിഡ്ജ് വെച്ചിരുന്നതിൻ്റെ അവിടെ ആയിരുന്നല്ലോ ആദ്യം വെച്ചിരുന്നത്. അപ്പോൾ എനിക്ക് എല്ലാ സൗകര്യവും ഇവിടെയാണ് ചേട്ടൻ ചെയ്തു തന്നിരിക്കുന്നത് കേട്ടോ. അതെന്ന് വെച്ചാൽ ഗ്യാസ് അടുപ്പ് വെച്ചിരുന്ന ആ അകത്തെ ഈ അടുക്കളയിൽ, അപ്പോൾ അവിടെയാണ് ഷെൽഫൊക്കെ ഉള്ളത്. അപ്പോൾ ഈ ഗ്യാസ് അടുപ്പ് ഇതുപോലെ സർവീസ് ചെയ്യാൻ വേണ്ടി ഒരാൾ വന്നിരുന്നു. വന്നപ്പോൾ അയാൾ പറഞ്ഞു, ഇതുപോലെ ഫ്രിഡ്ജിൻ്റെ അടുത്തിങ്ങനെ ഗ്യാസ് അടുപ്പ് വെക്കാൻ പാടില്ല, അതുകൊണ്ട് മാറ്റണമെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജ് അവിടെ നിന്ന് മാറ്റണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജ് അവിടെ നിന്ന് മാറ്റിയാൽ വേറെ ഒരിടത്തും വയ്ക്കാൻ സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഗ്യാസ് അടുപ്പിനെ ഇതുപോലെ ഇതായിപ്പോൾ പുറത്തെ അടുപ്പ് അടുപ്പിൻ്റെ അടുത്തോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ നേരെ അടുക്കളയിലേക്ക് എത്തി അടുപ്പ് കത്തിക്കുകയാണ് കേട്ടോ. തൊട്ടടുത്ത് ഗ്യാസ് അടുപ്പിൽ തന്നെ ചേട്ടന് കട്ടനൊക്കെ വെച്ചിട്ടുണ്ട്. മക്കൾക്ക് ചായക്ക് വേണ്ടിയും വെച്ചിട്ടുണ്ട്. കലമൊക്കെ കഴുകി അടുപ്പൊക്കെ കത്തിച്ച് കലമൊക്കെ കഴുകി കലത്തിൽ ചോറിന് വേണ്ടി വെള്ളമൊക്കെ വെച്ചു കേട്ടോ. അപ്പോഴേക്കും ചായയൊക്കെ തിളച്ചിട്ടുണ്ട്. അങ്ങനെ ചായയൊക്കെ കൊണ്ട് ഡൈനിങ് ടേബിളിൽ കൊണ്ട് മക്കൾക്ക് വേണ്ടി കൊണ്ടുവച്ചു. അപ്പോഴേക്കും മക്കളൊക്കെ എഴുന്നേറ്റു കേട്ടോ. മക്കളൊക്കെ എഴുന്നേറ്റു പല്ലൊക്കെ തേച്ച് റെഡിയായിട്ട് നിൽപ്പുണ്ട്. ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. ഇന്ന് ഉപ്പുമാവാണ് ഉണ്ടാക്കിയത്, റവ ഉപ്പുമാവാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇപ്പോൾ ക്യാരറ്റ് ക്യാരറ്റും ബീൻസും ഒക്കെ ഇട്ടാണ് മക്കൾക്ക് അതൊക്കെ വലിയ ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ആ രീതിയിലാണ് ഞാൻ ഇവിടെ വയ്ക്കുന്നത്. ക്യാരറ്റും ബീൻസും ഉള്ളിയൊക്കെ കടുക് പൊട്ടിച്ചിട്ടിട്ട് ശകലം ഉപ്പൊക്കെ ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ച് അത് തിളപ്പിച്ച് തിളപ്പിച്ചതിന് ശേഷമാണ് നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന റവ അതിലേക്കിട്ട് ഇളക്കിയെടുക്കും. ലാസ്റ്റ് കുറച്ച് തേ തേങ്ങയും കൂടി ചിര ചിരകിയിട്ട് എടുക്കും കേട്ടോ. അങ്ങനെയാണ് ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്.
ഇതിനോടൊപ്പം ഞാൻ പപ്പടവും വറുത്തിട്ടുണ്ട് കേട്ടോ. ഈ സമയം കൊണ്ട് ചോറൊക്കെ തിളച്ചിട്ടുണ്ട്. അടുത്തുള്ള മാമ വിളിച്ചിരുന്നു കേട്ടോ. മാമിയോടൊപ്പം ഒരിടം വരെ പോകണം, ഒന്ന് ചെല്ലുമോയെന്നറിയാൻ വേണ്ടി വിളിച്ചിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ കൂടെ ചെല്ലാമെന്ന് വിചാരിച്ചു. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാം കുക്ക് ചെയ്ത് ഇറങ്ങി കേട്ടോ. ഇന്ന് തോരനും മീനും രസവും ഒക്കെയാണ് ഇന്ന് വെച്ചിരിക്കുന്നത്. അതൊക്കെ വെച്ചിട്ട് മക്കളോടൊപ്പം ഇരുന്ന് ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുന്നുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നേരെ അടുപ്പിൻ്റെ അടുത്തേക്ക് വന്നപ്പോഴേക്കും അടുപ്പിൽ അടുപ്പിൽ വയ്ക്കാൻ വിറവ് ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ വിറവൊക്കെ കീറി വിറവൊക്കെ എടുത്ത് അടുപ്പിലേക്ക് വയ്ക്കുന്നുണ്ട്. എൻ്റെ കോടാലി ഒടിഞ്ഞു കേട്ടോ. അപ്പോൾ കോടാലി ഇല്ലാത്തതുകൊണ്ടാണ് ഈ വെട്ടുകത്തി വെച്ച് ഇങ്ങനെ വെട്ടുന്നത്. കോടാലി ഉണ്ടായിരുന്നെങ്കിൽ ഒരൊറ്റ വെട്ടിൽ അതിങ്ങ് മുറിച്ചെടുക്കാമായിരുന്നു. പക്ഷേ അത് വെട്ടുകത്തി കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ചോറ് ഏകദേശം വേവാറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ബാക്കി കറികളെല്ലാം പെട്ടെന്ന് വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ വയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ അരി വെന്തിട്ടുണ്ട്, ചോറ് വെന്തിട്ടുണ്ട്. അങ്ങനെ അരിയൊക്കെ വടിച്ചിട്ടുണ്ട്. അരി അരിയൊക്കെ വാർത്തതിന് ശേഷം നമ്മളിതാ തോരനൊക്കെ വെക്കുന്നുണ്ട്. തോരനും രസവും ഒക്കെ വെച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ചെയ്തതുകൊണ്ട് ഒന്നിൻ്റെയും വീഡിയോ അങ്ങനെ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതിനൊക്കെ ശേഷം പാത്രം കഴുകുകയാണ്. പാത്രമൊക്കെ കഴുകി ഇങ്ങനെ അടുക്കിയൊക്കെ നമ്മുടെ ഈ ബേസ് ഇതിലേക്ക് വെച്ചിട്ടുണ്ട്. ഇതിൽ വെച്ചിട്ട് ഞാൻ നേരെ വെയിലത്ത് കൊണ്ട് വയ്ക്കും. വെയിലത്ത് കൊണ്ട് വെച്ച് ഉണക്കിയതിന് ശേഷമാണ് പാത്രമൊക്കെ അടുക്കളയിൽ കൊണ്ട് അടുക്കി വയ്ക്കുന്നത് കേട്ടോ. അങ്ങനെ ആ മാമിയോട് മാമിയോടൊപ്പം ഞാൻ പോയി കേട്ടോ. പോയിട്ടൊക്കെ തിരിച്ച് വന്നിട്ട് ഒരു നാല് മണിയൊക്കെ ആയി. വന്ന വന്നപ്പോഴേക്കും മോന് ചായ ഇടണമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ചായയൊക്കെ ഇട്ട് കുടിച്ചു. അതിന് ശേഷം ചേട്ടനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിൽ ഇതാ നല്ല രീതിയിൽ ക്രിസ്മസിന് വേണ്ടിയെല്ലാം അലങ്കരിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ ഞാൻ അങ്ങനെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ എല്ലാവർക്കും പരസ്പര സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ക്രിസ്മസ് ആശംസകൾ, സമ്പദ് സമൃദ്ധിയുടെയും പുതുവത്സരാശംസകളും ആശംസിച്ചുകൊള്ളുന്നു.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share, subscribe. Thanks for watching.